ഹലോ, ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മോർണിംഗ് ടു ഈവനിങ് വ്ളോഗാണ്. ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം നടക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമാണ്. രാവിലെ എണീറ്റ് ഓടിച്ചാടി എല്ലാം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഒന്ന് ഓണായി വരണമെങ്കിൽ ഇതുപോലെ ഒന്ന് നടക്കണം. അപ്പോൾ അതിന് ശേഷം ഞാൻ രാവിലെ തന്നെ അലക്കാനിടുകയാണ്. അപ്പോൾ ഇത് നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വലിയ പണി അവിടെ കഴിഞ്ഞു, പിന്നെ വിരിച്ചിട്ടാൽ മാത്രം മതിയല്ലോ. അപ്പോൾ അലക്കാനുള്ളതൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ നേരെ പോയത് ചായ ഉണ്ടാക്കാനാണ്. രാവിലെ ചായ കുടിക്കുന്ന ശീലമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ദിവസം ഒന്ന് കിക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ചായ വേണമെന്നുള്ളൊരു സ്ഥിതിയിലായിട്ടുണ്ട്. അപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ളൊരു ചായയാണ് നമ്മൾ ഉണ്ടാക്കി കുടിക്കുന്നത്. പണ്ട് ഞാൻ കോഫി മാത്രമേ കുടിക്കുള്ളായിരുന്നു. അപ്പോൾ ഈ റീസെൻ്റായിട്ട് ചായയോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഇഞ്ചി ചതച്ചിട്ടിട്ടുള്ള ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചായ കുടിച്ച് ഇങ്ങനെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കി പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പ്ലാനിങ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഇഡ്ഡലിയും ചട്നിയാണ്. അപ്പോൾ അത് അമ്മ ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളിവിടെ 3 പേരേ ഉള്ളൂ, ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയും. അതുകൊണ്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ ചട്നി മാത്രമേ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ, സാമ്പാറൊന്നും ഉണ്ടാക്കുന്നില്ല. ഭയങ്കര സിമ്പിളായിട്ട് രാവിലെ നമുക്ക് ലൈറ്റ് ഫുഡ് കഴിക്കാൻ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ നമ്മൾ ഒരു 5-10 മിനിറ്റ് ഇരുന്നതിന് ശേഷം ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ആ ചട്നി ഉണ്ടാക്കി, ചട്നി താളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ലഞ്ചിന് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ചെമ്മീൻ നിർവാണയാണ്. വലിയ ചെമ്മീൻ രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ ഇവിടെ മത്തങ്ങ പയർ എരിശ്ശേരി, കായുപ്പേരി, ഇതൊക്കെയാണ് ഇന്നത്തെ മെനു. അപ്പോൾ മത്തങ്ങ പയർ എരിശ്ശേരി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. ഇവിടെ ദാ കായുപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കായാണ്. അത് വെച്ച് വളരെ സിമ്പിളായിട്ടൊരു മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ചെമ്മീൻ നിർവാണയാണ് ഇന്നത്തെ സ്റ്റാർ ഡിഷ് എന്ന് പറയുന്നത്. ഇതുപോലെ വലിയ ചെമ്മീൻ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, നാരങ്ങ നീരൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇത് ഷെഫ് പിള്ളയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുരുമുളക് പൊടിയും തേങ്ങാപ്പാലുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഒരു 10-20 മിനിറ്റേ വെക്കാൻ പറ്റുള്ളൂ, കാരണം നമ്മുടെ കയ്യിൽ അധികം സമയമില്ല. പിന്നെ നമ്മൾ മൺചട്ടിയിൽ കറിവേപ്പിലിട്ടിട്ട് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കുക. ഒരു 80% ഒക്കെ വറുത്താൽ മതി, ഒരുപാട് വറുത്ത് മൂത്തൊന്നും പോകണ്ട.
വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കറി. മധുരമൊക്കെ ഉള്ള കറികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നല്ലൊരു നാടൻ ഫ്ലേവറായിരുന്നു ഇതിനുണ്ടായത്. ആ മൺചട്ടിയുടെയും കുരുമുളകിൻ്റെയും പിന്നെ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഫ്ലേവർ മിക്സ് ചെയ്ത് വരുമ്പോൾ, പിന്നെ വാഴയിലയുടെ ഇതൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ ഇപ്പുറത്ത് ഇതാ മീൻ വറുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ വറുത്ത ചെമ്മീൻ വാഴയിലേക്ക് മാറ്റി അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു, കുരുമുളക് പൊടി ഇട്ട് തക്കാളിയും കുടപ്പുളിയൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ chemmeenrivana റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഊണ് ചോറ്, മത്തങ്ങ പയറെരിശ്ശേരി, കായുപ്പേരി, മീൻ വറുത്തത്, അതുപോലെ chemmeenrivana, ഇതൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഊണ് കഴിച്ചു. അതിനുശേഷം ഞാൻ പെട്ടെന്ന് പോയി റെഡി ആവാണ്. എന്നാൽ നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്, ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എറണാകുളത്ത് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറാനുണ്ട്. അപ്പോൾ ഞാൻ റെഡിയായിട്ട് ഫസ്റ്റ് നമ്മൾ പോണത് പോത്തീസിലേക്കാണ്. പോത്തീസിൽ നല്ല ആടി സെയിൽ ഉണ്ടായിരുന്നു, ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ, 2 മെറ്റീരിയൽ 925, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് ആയിരുന്നു. കുറച്ച് ക്ഷമ വേണം. ഒരു 2 മണിക്കൂർ ഇവിടെ സ്പെൻഡായി. എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഡ്രസ്സസ് ഉണ്ടായിരുന്നു. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.